ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Toppers track-ലേക്ക് സ്വാഗതം. വി സി ബാലകൃഷ്ണ പണിക്കരുടെ ഒരു വിലാപം എന്ന കവിതയുടെ വരികളുടെ അർത്ഥവും വിശകലനവുമാണ് ഈ ഒരു വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. ഒരു വിലാപം, വി സി ബാലകൃഷ്ണ പണിക്കർ. എന്താണ് വിലാപകാവ്യ പ്രസ്ഥാനം? എന്താണ് വിലാപകാവ്യത്തിൻ്റെ പ്രത്യേകത? വിലാപത്തെ കുറിക്കുന്ന കാവ്യമാണ് വിലാപകാവ്യം, അല്ലേ? വിലാപത്തെ കുറിക്കുന്ന കാവ്യമാണ് വിലാപകാവ്യം. അപ്പോൾ വിലാപം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാവുന്ന ഒരു പദമാണ്. വിലാപം എന്നാൽ എന്താണ്? ദുഃഖഭാരത്തോടെ നിലവിളിക്കുക എന്നുള്ളതാണ് വിലാപം എന്നതിൻ്റെ അർത്ഥം. അപ്പോൾ നഷ്ടപ്പെട്ടതിനെ ഓർത്ത് അതീവ ദുഃഖത്തോടെ വിലപിക്കുന്നതാണ് ഇത്തരം കൃതികളുടെ പ്രമേയമായി വരുന്നത്. തീവ്രമായ ഭാവത്തെ കാവ്യാത്മകമായി ആവിഷ്കരിക്കുന്നതാണ് വിലാപകാവ്യത്തിൻ്റെ പ്രത്യേകത. അപ്പോൾ കരുണരസപ്രതിപാദനമാണ് വിലാപകാവ്യം. അപ്പോൾ ഇതിൽ സാമാന്യമായി നഷ്ടത്തെ കുറിക്കുന്ന വ്യക്തിപരവും ശോകപൂർണവുമായ അവസ്ഥകളെ ആണ് പ്രതിപാദിക്കുന്നത്. പാശ്ചാത്യ സാഹിത്യത്തിൽ തോമസ് ഗ്രേ എന്ന കവിയുടെ എലിജി എന്ന് പ്രസിദ്ധമായിട്ടുള്ള ഒരു കാവ്യം കേട്ടിട്ടുണ്ടാവും. അതിൽ തന്നെ മരണത്തെക്കുറിച്ചും മരണാനന്തര ജീവിതത്തെക്കുറിച്ചുമൊക്കെയാണ് ആഖ്യാ ആഖ്യാനം ചെയ്യുന്നത്. അപ്പം ഈ ഇത്തരം കവിതകൾ പതിനെട്ടാം നൂറ്റാണ്ട് മുതൽ പാശ്ചാത്യ സാഹിത്യത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഇത്തരം കവിതകളെ അനുകരിച്ചാണ് നമ്മുടെ മലയാളത്തിലും എന്തുണ്ടായിട്ടുള്ളത്, വിലാപകാവ്യങ്ങളും വിലാപകാവ്യ പ്രസ്ഥാനങ്ങളും ഉണ്ടായിട്ടുള്ളത്. വ്യക്തി കേന്ദ്രീകരിച്ചാണ്, അതായത് ദുഃഖാത്മകതയും ദാർശനികതയും ആണ് ഇതിൻ്റെ രണ്ട് തലങ്ങളായിട്ട് വരുന്നത്. വ്യക്തി കേന്ദ്രിതങ്ങളായിട്ടുള്ള ജീവിതാനുഭവങ്ങളെയും നഷ്ടപ്പെടലിനെയും ഒരു ദർശനങ്ങളുടെ പശ്ചാത്തലത്തിൽ, ദാർശനികമായ പശ്ചാത്തലത്തിൽ വിചിന്തനം നടത്തുന്നതാണ് വിലാപകാവ്യങ്ങളുടെ പൊതു സ്വഭാവമായി വരുന്നത്. ഇപ്പോൾ വൈയക്തികമായ സാഹിത്യശാഖ എന്ന നിലയിൽ ഏത് കാലത്തും പ്രസക്തമായ ഒരു പ്രസ്ഥാനമാണ് വിലാപകാവ്യ പ്രസ്ഥാനം. വിലാപകാവ്യ പ്രസ്ഥാനത്തിൽ വരുന്ന മലയാളത്തിലെ വിലാപകാവ്യങ്ങൾ ഏതെല്ലാമെന്ന് നോക്കാം. ഒരു വിലാപം എന്ന പേരിൽ സി എസ് സുബ്രഹ്മണ്യൻ പോറ്റി വേറൊരു കവിത എഴുതിയിട്ടുണ്ട്. അപ്പോൾ അതിൽ പറയുന്നത് എന്താണ്?
മകൾ നഷ്ടപ്പെട്ട വ്യഥ, ദുഃഖമാണ് പറയുന്നത്. ഈ ഒരു വി സി ബാലകൃഷ്ണ പണിക്കരുടെ ഒരു വിലാപം എന്ന കാവ്യത്തിൽ പറയുന്നത് സ്വന്തം ഭാര്യ കോളറ എന്ന രോഗത്താൽ മരണപ്പെട്ടത് മരണപ്പെട്ടത് മൂലം ഭർത്താവിനുണ്ടായ വിഷമമാണ്. സ്വന്തം ഭാര്യയുടെ വിയോഗമാണ് വിലാപമായി ഈ കാവ്യത്തിൽ പ്രതിപാദിച്ചിട്ടുള്ളത്. അപ്പോൾ സി എസ് സുബ്രഹ്മണ്യൻ പോറ്റിയുടേത് മകൾ നഷ്ടപ്പെട്ട വിലാപമാണ്. പിന്നെ നാലപ്പാട്ട് നാരായണ മേനോൻ്റെ കണ്ണുനീർ തുള്ളി എന്ന കാവ്യം ഒരു വിലാപകാവ്യമാണ്. എം രാജരാജവർമ്മയുടെ പ്രിയ വിലാപം, അതുപോലെ വള്ളത്തോൾ നാരായണ മേനോൻ്റെ ബാപ്പുജി, കുമാരനാശാൻ്റെ പ്രരോദനം, ആ കാവ്യം നമ്മുടെ എ രാജരാജവർമ്മയുടെ വിയോഗത്തിലുണ്ടായ വിഷമമാണ് പ്രതിപാദിക്കുന്നത്. ബാലാമണിയമ്മയുടെ ലോകാന്തരങ്ങളിൽ, മൂലൂർ എസ് പത്മനാഭ പണിക്കരുടെ തീവ്രരോദനം, വടക്കുംകൂർ രാജരാജവർമ്മയുടെ മഹച്ചരമം, ഇവയൊക്കെ ഭാഷയിലുണ്ടായിട്ടുള്ള ഇതര വിലാപകാവ്യങ്ങളാണ്. ഇനി നമുക്ക് വി സി ബാലകൃഷ്ണ പണിക്കരുടെ ഒരു വിലാപത്തിലേക്ക് പോകാം അല്ലേ? അപ്പോൾ വിലാപകാവ്യ പ്രസ്ഥാനത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ ഒരു കൃതിയാണ് വി സി ബാലകൃഷ്ണ പണിക്കരുടെ ഒരു വിലാപം എന്ന കാവ്യം. ആയിരത്തി തൊള്ളായിരത്തി ഒൻപതില് കവന കൗമുദിയിലാണ് ഒരു വിലാപം എന്ന വിലാപകാവ്യം ആദ്യം പ്രസിദ്ധീകൃതമായത്. ഒരു പെരുമഴയുള്ള ഒരു ദിവസം അർദ്ധരാത്രി അന്തരിച്ച ഭാര്യയുടെ സമീപത്തായി ദുഃഖിച്ചിരിക്കുന്ന പുരുഷനെ അവതരിപ്പിച്ചുകൊണ്ടാണ് ഈ ഒരു വിലാപകാവ്യം ആരംഭിക്കുന്നത്. അപ്പോൾ സ്വന്തം ഇഷ്ടഭാജനത്തിൻ്റെ മരണം വിഷൂചിക അഥവാ കോളറ ബാധിച്ചാണ് സംഭവിച്ചത്. അയാൾ തൻ്റെ പ്രിയതമയുടെ ഉടൽ തലോടിക്കൊണ്ട് തൻ്റെ നഷ്ടമോർത്ത് കരയുന്നു. പിന്നെ കുറച്ചൊരു ആശ്വാസം ലഭിക്കുന്നതിനായിട്ട് തത്വചിന്തകളെയും കൂട്ടുപിടിക്കുന്നുണ്ട്. ഒടുവിൽ പരാശക്തിയിൽ ആശ്വാസം തേടുന്നതായി വിശ്വസിച്ച് ഭാര്യയുടെ സൽഗുണങ്ങൾ ഓർമ്മിക്കുകയും ദാമ്പത്യ ജീവിതത്തിൽ ഇരുവരും പങ്കിട്ട നിമിഷങ്ങളെ തിരിച്ചറിഞ്ഞ് ആനന്ദിക്കുകയും ചെയ്യുന്നതോടെ അയാൾ അല്പം സമാധാനം കൈവരിക്കുകയാണ്. പിന്നീട് അടുത്ത ജന്മത്തിലും തങ്ങൾക്ക് വീണ്ടും ദമ്പതികളായി പിറക്കാമെന്ന പ്രത്യാശയോടെ കാവ്യം അവസാനിക്കുന്നു. ഇരുപത്തിയേഴ് ശ്ലോകങ്ങൾ മാത്രമുള്ള ഈ ഒരു കാവ്യം മനുഷ്യജീവിതത്തിൻ്റെ നശ്വരതയിൽ നിന്നാരംഭിച്ച് ദുർവിധി സമ്മാനിക്കുന്ന ആഘാതങ്ങളിൽ പകച്ച് പിന്നീട് മരണാനന്തര ജീവിതം തുടങ്ങാമെന്ന പ്രത്യാശ പങ്കുവെച്ചുകൊണ്ട് അവസാനിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയുമാണ് ആ ഒരു കാവ്യത്തിൻ്റെ ഒരു ഗതി എന്ന് പറയുന്നത്. അന്തരിച്ച ഭാര്യയുടെ സമീപം അർദ്ധരാത്രി ദുഃഖിച്ചിരിക്കുകയാണ് ഭർത്താവ്. പ്രകൃതി നിശ്ചലമായി ഈ രംഗത്തിന് സാക്ഷ്യം വഹിക്കുന്നുണ്ട്. അതുപോലെ വിലാപകാവ്യത്തിന് അനുയോജ്യമായ ഒരു അവതരണ ശൈലിയാണ് ഇവിടെ കവി ഉപയോഗിച്ചിരിക്കുന്നത്.
വിലാപകാവ്യങ്ങളുടെ ലക്ഷണങ്ങൾ കൃത്യമായി ഉൾക്കൊള്ളുന്ന ഒരു കൃതിയാണ് വി സി ബാലകൃഷ്ണ പണിക്കരുടെ ഒരു വിലാപം. അതായത് മലയാള കവിതയെ പാരമ്പര്യമായ വഴിയിൽ നിന്ന് കാൽപ്പനികതയിലേക്ക് വഴി നടത്തിയവരിൽ പ്രധാനിയാണ് വി സി ബാലകൃഷ്ണ പണിക്കർ. ഇദ്ദേഹത്തിൻ്റെ ഒരു വിലാപം, വിശ്വരൂപം തുടങ്ങിയ കൃതികളൊക്കെ പ്രസിദ്ധമായ കൃതികളാണ്. മലയാളത്തിലെ ആദ്യകാല കാൽപ്പനിക കവിതകളിൽ പ്രധാനപ്പെട്ടതാണ് ഒരു വിലാപം. നിയോ ക്ലാസിക് പാരമ്പര്യത്തിൽ അധിഷ്ഠിതമായാണ് ഈ ഒരു വിലാപകാവ്യം രചിച്ചിരിക്കുന്നത്. മലയാള കവിതകളിലെ പരിവർത്തനവാദികളിൽ പ്രധാനി എന്ന് വി എസ് ബാലകൃഷ്ണർ വിശേഷിപ്പിക്കപ്പെടാനും ഈ ഒരു കവിത കാരണമായിട്ടുണ്ട്. കോളറ രോഗത്തെ തുടർന്ന് മരണമടഞ്ഞ അമ്മയുടെ മൃതദേഹത്തിനരികിൽ ദുഃഖഭാരത്തോടെ ഇരിക്കുന്ന അച്ഛൻ്റെ കാഴ്ചയിൽ നിന്നാണ് ഈ കവിത ഉണ്ടായതെന്ന് ഒരു വാദമുണ്ട്. മറിച്ച് തൃശ്ശൂരിലെ കാമുകി മരിച്ചതിനെ തുടർന്ന് വി സി എഴുതിയതാണ് ഈ കവിത എന്നൊരു വാദവും നിലവിലുണ്ട്. അപ്പോൾ നമുക്ക് വരികളിലേക്ക് പോകാം. തിങ്ങിപ്പൊങ്ങും തമസിൽ കടലിലൊരു കുടം പോലെ ഭൂചക്രവാളം മുങ്ങിപ്പോയി മുഴുക്കെ. അപ്പോൾ ഈ ആദ്യത്തെ വരികളിൽ തന്നെ പ്രകൃതി വർണ്ണനയാണ് വരുന്നത്. കാൽപ്പനിക കവിതകളുടെ പ്രത്യേകതയാണ് പ്രകൃതി വർണ്ണന എന്ന് പറയുന്നത്. അപ്പോൾ പ്രകൃതിയിൽ എന്താണ്? തിങ്ങിപ്പൊങ്ങുന്ന തമസ്, തിങ്ങി ഉയരുന്ന ഇരുട്ടിൽ കടലിലൊരു കുടം പോലെ ഭൂചക്രവാളം. അപ്പോൾ ഭൂമിയുടെ ചക്രവാള മണ്ഡലം എങ്ങനെയാണ്? കടലിൽ ഒരു കുടം എങ്ങനെയാകും മുങ്ങിപ്പോവുക മുഴുവനായിട്ട്, അതേപോലെ മുങ്ങിപ്പോവുകയാണ്. അപ്പോൾ ഭൂമി ആകെ ഇരുട്ടിൽ മുങ്ങിയിരിക്കുന്ന ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. കുളിരിളകും ഇളങ്കാറ്റ് താനേ നിലച്ചു. ആകെ കുളിർമ തരുന്ന ഒരു ഇളം കാറ്റ് എന്താണ്? നിലച്ചു പോയിരിക്കുകയാണ്, സ്വയം ഇല്ലാതായിരിക്കുകയാണ്. മങ്ങിക്കാണുന്ന ലോകപ്രകൃതിയുടെ പകർപ്പെന്ന മട്ട്, മങ്ങി കാണുന്ന ഈ ഒരു ലോക പ്രകൃതി ഉണ്ടല്ലോ, ഈ ഒരു ഭൂ ഭൂചക്രവാളം മങ്ങി ഇരുട്ടിൽ മങ്ങിയിരിക്കുന്ന ഈ ഒരു ലോകപ്രകൃതിയുടെ അതേ പകർപ്പെന്ന മട്ട്, പകർപ്പെന്ന മട്ടിൽ ആരാണിരിക്കുന്നത്? മൗനം തങ്ങിക്കൊണ്ട് അർദ്ധരാത്രിക്കൊരു പുരുഷൻ ഇരുന്നീടിനാൻ ആടലോടെ. അപ്പോൾ മൗനിയായി, മൗനം ദീക്ഷിച്ചുകൊണ്ട് അർദ്ധരാത്രിക്ക് ഒരു പുരുഷൻ ഇരിക്കുകയാണ് വർദ്ധിച്ച ദുഃഖഭാരത്തോടെ. അതാണ് ആദ്യത്തെ നാല് വരികൾ. കഠിനമായ ദുഃഖം മൂലം മൗനാന്വിതനായ പുരുഷൻ ഇരുട്ടുമൂടിയ വിശ്വപ്രപഞ്ചത്തിൻ്റെ പ്രതിബിംബമാണെന്ന് ശങ്കിക്കുന്ന ഉൽപ്രേക്ഷയാണ് ഇവിടെ ഈ ഒരു വരികളിൽ. ഭൂമി ഇരുട്ടിൽ മുങ്ങിയതിൻ്റെ ഭീകരതയും ഭാര്യയുടെ ആകസ്മിക മരണം മൂലം ദുഃഖസാഗരത്തിൽ ആണ്ടുപോയ പുരുഷന്റെ ദയനീയാവസ്ഥയും യാഥാർത്ഥ്യമെന്ന പോലെ ഇവിടെ ചിത്രീകരിക്കുന്നുണ്ട്.
ചക്രവാള സീമയുള്ള ഭൂമി ഇരുട്ടിൽ മുഴുകിയതിനെ അനന്തമായ കടലിൽ ഒരു കുടം മുങ്ങുന്നതിനോട് കവി ഉപമിക്കുന്നു. പ്രകൃതിയിലെ ഭയാനക നിഗൂഢ ബിംബങ്ങളെ ഭർത്താവിൻ്റെ നിസ്സഹായാവസ്ഥയുമായി ഇടകലർത്തി സാന്ദർഭികമായി കവി പറയുന്നു. അപ്പോൾ ഈ ഒരു നാല് വരികളിൽ എന്താണ് പറയുന്നത്? ഭൂമി ഇരുട്ടിൽ മുങ്ങിയതിൻ്റെ ഭീകരതയും ഭാര്യയുടെ ആകസ്മിക മരണത്തിൻ്റെ ഇരുട്ടുമാണ് ഈ നാല് വരികളിൽ വിശദമാക്കുന്നത്. കണ്ണിൽ കണ്ണീർ നിറച്ചിട്ട് അകമിടറി വിടും വീർപ്പുകൊണ്ട് ആശുമിന്നിട്ടെണ്ണി പ്രാപഞ്ചിക കോളടിയുടെ നടുവിൽപ്പെട്ട് വല്ലാതെ മുങ്ങി. അപ്പോൾ എങ്ങനെയൊക്കെയാണ് ആ പുരുഷൻ ഇരിക്കുന്നത്? കണ്ണിൽ കണ്ണീർ നിറച്ചിട്ട്, കണ്ണിൽ കണ്ണീർ നിറഞ്ഞിട്ടുണ്ട്. അകമിടറി വിടും വീർപ്പുകൊണ്ട്, അകമിടറുക എന്ന് പറഞ്ഞാൽ മനസ്സ് പതറിക്കൊണ്ട്, ഈ വിടും വീർപ്പ് കൊണ്ട് ദീർഘനിശ്വാസം വിട്ടുകൊണ്ട്, ആശു മിന്നിട്ടെണ്ണി ഓരോ നിമിഷങ്ങളെയും എണ്ണിക്കൊണ്ട്, പ്രാപഞ്ചിക കോളടിയുടെ നടുവിൽപ്പെട്ട്, അതായത് പ്രപഞ്ച ദുഃഖമാകുന്ന കാറ്റിൻ്റെ, അതായത് പ്രാപഞ്ചിക കോളടി എന്ന് പറഞ്ഞാൽ എന്താണ്? പ്രപഞ്ചം മുഴുവൻ വീശിയടിച്ചൊരു കാറ്റിൻ്റെ നടുവിൽപ്പെട്ട് വല്ലാതെ മുങ്ങിയാണ് ആ പുരുഷൻ. അപ്പോൾ പുരുഷൻ്റെ നിസ്സഹായാവസ്ഥയുടെ അങ്ങേ അറ്റമാണ് അവിടെ വർണ്ണിക്കുന്നത്. പെട്ട് വല്ലാതെ മുങ്ങിയാണ് ആ പുരുഷൻ ഇരിക്കുന്നത്. എന്നിട്ട് എന്താ ചെയ്യുന്നത്? മണ്ണിൽ ചൈതന്യമില്ലാപ്പടി പൊടി പുരളും മട്ട് വാടിക്കിടക്കും പെണ്ണിൻ പൂമേനി താങ്ങി ദൈതനവനിരുന്നിടിനാൻ എന്തു ചെയ്യാം. അപ്പോൾ മണ്ണിൽ എന്താണ് ചൈതന്യമൊന്നുമില്ലാതെ, ഓജസ്സൊന്നുമില്ലാതെ പൊടി പുരണ്ട് വാടിക്കിടക്കുന്ന പെണ്ണിൻ്റെ പൂമേനി താങ്ങി, ദൈതൻ എന്ന് പറഞ്ഞാൽ ഭർത്താവ് അല്ലെങ്കിൽ പ്രിയപ്പെട്ടവൻ എന്നൊക്കെ അർത്ഥം. അപ്പോൾ ഭർത്താവ് ഇരിക്കുകയാണ്, എന്തിനി ചെയ്യും എന്ന ഒരു ദുഃഖഭാരത്തോടെ ഭർത്താവ് ഇരിക്കുകയാണ്. ഈ നാല് വരികളിൽ ഭർത്താവിൻ്റെ ദയനീയാവസ്ഥയാണ് വിവരിക്കുന്നത്. അപ്പോൾ അദ്ദേഹം പ്രിയതമയുടെ വേർപാടിൽ അവശനായി ഭർ ഭാര്യയുടെ നിശ്ചലമായ ശരീരം താങ്ങിയിരിക്കുന്നതാണ് ഈ ഒരു സന്ദർഭം. നാട്ടാരെല്ലാം വിഷൂചീലഹളയിൽ ഉതിരും കാലം അദീനമായി തൻ കൂട്ടാളയ്യോ കഴിഞ്ഞിടിന കഥ. വലുതായുള്ള വർഷാനിശീഥം കേട്ടാൽ ആരും ഭയം കൊണ്ടിളകി മറിയുമീ വേളയിൽ കഷ്ടം അയാൾ നീട്ടാനും കൂടി വയ്യാതെ എരിയുമൊരു വിളക്കിൻ്റെ വേറിട്ടിരുന്നു. ഈ വരികളിൽ എന്താണ് പറയുന്നത്? നായകൻ്റെ ദുഃഖത്തോടെയുള്ള ഒരു ഇരിപ്പിനെയാണ് വർണ്ണിക്കുന്നത്. നായകൻ്റെ ഇരിപ്പ് തികച്ചും ഭീതിതമായ അന്തരീക്ഷത്തിലാണ്. നാട്ടുകാർ കോളറ രോഗത്താൽ ജീവൻ വെടിഞ്ഞുകൊണ്ടിരുന്ന സമയത്ത് അതേ രോഗബാധയാൽ നായിക അന്തരിച്ച ഒരു സംഭവം. ഈ വർഷകാലം പേടി ഉണർത്തുന്ന സമയമാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്.
കത്തുന്ന വിളക്കിൻ്റെ തിരി ഒന്ന് നീട്ടിക്കൊടുക്കാൻ പോലും ശേഷിയില്ലാതെ അയാൾ വിളക്കിൻ്റെ നേർക്ക് ഇരിക്കുകയാണ്. നാട്ടിൽ പടർന്നു പിടിച്ച വിഷൂചിക രോഗത്തിൻ്റെ ഭീകരാവസ്ഥയാണ് ഇവിടെ സൂചിപ്പിച്ചിരിക്കുന്നത്. നിലവിളക്കിൻ്റെ തിരി ഒന്ന് നീട്ടിക്കൊടുക്കാൻ പോലും ശേഷിയില്ലാതെ ഇരിക്കുന്ന ഭർത്താവിൻ്റെ സൂക്ഷ്മ ചിത്രം അയാളുടെ നിസ്സഹായാവസ്ഥയെ സൂചിപ്പിക്കുന്നു. ആമട്ടാളും കഠോര പ്രകൃതി നടനയിൽ പാട്ടുകാരൻ കണക്കേ കൂമൻ മൂളുന്നു, കൂകുന്നിതു ചിറകടിയോടൊത്ത് കുറ്റിച്ചുലാനും. പ്രേമം, വിഭ്രാന്തി, താപം, ഭയം ഇവയിലലിഞ്ഞാകവേ രക്തനാഡീസ്തോമം സ്തബ്ധിക്കയാൽ ഈ കഥകൾ അവൻ അറിഞ്ഞില്ലതേ നല്ലതായി. അപ്പൊ ഈ വരികളിൽ എന്താണ്? ചുറ്റുമുള്ളതൊന്നും അറിയാതെ ഇരിക്കുന്ന അറിയാത്ത ഭർത്താവിനെയാണ് ഈ ഒരു വരികളിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. പ്രകൃതിയുടെ ഭയാനക ബാഹ്യലീലകളൊന്നും തന്നെ ഭാര്യയുടെ വിയോഗത്തിൽ ദുഃഖിച്ചിരിക്കുന്ന ഭർത്താവിനെ ഒട്ടും ബാധിക്കുന്നില്ല. പ്രകൃതിയിലെ സുന്ദര ദൃശ്യങ്ങളെ ഭീകര ദൃശ്യങ്ങളായി സന്ദർഭോചിതമായി കവി വർണ്ണിക്കുകയാണ്. പാട്ടുകാരനെ പോലെ കൂമൻ മൂളുന്നതും കുറ്റിച്ചുലാൻ ചിറകടിച്ചുകൊണ്ട് കൂകുന്നതും അയാൾ അറിയുന്നില്ല. തൻ്റെ സ്നേഹത്തിൻ്റെയും ജീവിതത്തിൻ്റെയും അന്ത്യമായി എന്ന തിരിച്ചറിവിൽ സ്തബ്ധിച്ചിരിക്കുകയാണ് അദ്ദേഹം. ആമട്ടാളും എന്ന് പറഞ്ഞാൽ എന്താണ്? ആമട്ടിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്ന കഠോര പ്രകൃതി നടനയിൽ എന്ന് പറഞ്ഞാൽ പേടിപ്പെടുത്തുന്ന പ്രകൃതിയുടെ നൃത്തത്തിൽ. കൂമൻ എന്ന് പറഞ്ഞാൽ മൂങ്ങ, കുറ്റിച്ചുല എന്ന് പറഞ്ഞാൽ കാലൻകോഴി. വിഭ്രാന്തി പരിഭ്രാന്തിയാണ്. താപം എന്ന് പറഞ്ഞാൽ മനോവേദനയാണ്. രക്തനാഡീസ്തോമം എന്ന് പറഞ്ഞാൽ എന്താണ്? രക്തഞരമ്പുകളുടെ കൂട്ടം. സ്തംഭിക്കുക എന്ന് പറഞ്ഞാൽ ചലനശേഷിയില്ലാതെ ആവുക. അടുത്ത വരികൾ, പാരം വീർപ്പിട്ട് ഉലയ്ക്കൊത്തെരിയുമൊരു മുഖം, മുത്തൊളി ബാഷ്പധാരാസാരം തിങ്ങി കലങ്ങിയിടിന മിഴികൾ, നിറം മങ്ങി വിങ്ങും കപോലം, ചാരം പോലെ വിളർത്തോരുടൽ, ഇവയൊടുമ പുരുഷൻ ഹന്ത വിദ്യുസാരത്തിൻ വിദ്യയാലൊട്ടിളകുമൊരു വെറും പാവയെപ്പോലിരുന്നു എന്ന് പറഞ്ഞാൽ എന്താണ്? ദുഃഖം, ഭയം എന്നിവയോടുകൂടി ഇരിക്കുന്ന ഭർത്താവിനെയാണ് വിശദീകരിച്ചിരിക്കുന്നത്. വിദ്യുത്സാരത്തിൻ, വൈദ്യുതിയുടെ ആ ഒരു വിദ്യയാൽ ഇളകുന്ന ഒരു പാവയെപ്പോലെ അദ്ദേഹം ഒന്നും ചെയ്യാനില്ലാതെ ഇരിക്കുകയാണ്. അപ്പോൾ ദുഃഖത്താൽ നീണ്ട നെടുവീർപ്പുകൾ തുടരെ തുടരെ ഇടുന്നതിനാൽ അയാളുടെ മുഖം ഉല, ഉല എന്ന് പറഞ്ഞാൽ എന്താണ്? കൊല്ലൻ്റെ ആല കണ്ടിട്ടില്ലേ? അവിടെ ഇങ്ങനെ എപ്പോഴും എരിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ഒരു അടുപ്പ്, ഒരു ഉല ഉണ്ടായിരിക്കും. ആ ഉലയ്ക്ക് തുല്യമായി എരിയുകയാണ് എന്നാണ് കവി പറയുന്നത്. മഴ പെയ്യുന്നത് പോലെ മുത്തിൻ്റെ ശോഭയുള്ള കണ്ണീർ കണങ്ങൾ എപ്പോഴും പുറപ്പെടുവിക്കുന്നതിനാൽ കണ്ണുകൾ കലങ്ങി മറിഞ്ഞ് കവിൾത്തടം വിളറി ഒട്ടിയിരിക്കുകയാണ്. അപ്പോൾ ചാമ്പൽ പോലെ വിളർത്ത ഉടലോടുകൂടി അയാൾ അവിടെ ഇരിക്കുകയാണ്. ഭർത്താവ് ഈ ഒരു സന്ദർഭത്തിൽ വൈദ്യുതിയാൽ ഇളകുന്ന പാവയെ പോലെയായി മാറി. ദുഃഖം, ഭയം എന്നിവ മൂലം ഞെട്ടുകയോ വിറക്കുകയോ അയാൾ ചെയ്തിരിക്കാം. അമിത ദുഃഖം മൂലമുള്ള ഭർത്താവിൻ്റെ ശരീരചലനങ്ങളെ അതിസൂക്ഷ്മമായി വർണ്ണിക്കുകയാണ്. ഭർത്താവിനെ കേവലം വൈദ്യുതി കൊണ്ട് യാന്ത്രികമായി ഇളകുന്ന ഒരു പാവയെ പോലെ അദ്ദേഹം ചിത്രീകരിച്ചിരിക്കുന്നു. ഒന്നോ രണ്ടോ മണിക്കൂറിട മനമറിയാമട്ടിൽ എന്തൊക്കെയോ ചെയ്ത് അന്നോളം തള്ളും ആർത്തിക്കടൽ നടുവിൽ എണീറ്റായവൻ നീന്തി നോക്കി. പൊന്നോമൽ ചെമ്പകത്തിൻ മലരടി പണിയും കാന്ത തൻ മെയ്യ് മെല്ലെ തന്നോടൊപ്പിച്ചമർത്തി തഴുകിയൊരു വിധം ഗദ്ഗദം പൂണ്ടുരച്ചു. ഈ വരികളിൽ എന്താണ്? പ്രിയതമയെ ഓർത്ത് വിലപിക്കുന്ന ഒരു രംഗമാണ് വർണ്ണിച്ചിട്ടുള്ളത്. അബോധാവസ്ഥയിലായതിൻ്റെ ശേഷം അയാൾ പ്രിയതമയെ ഓർമ്മിക്കുകയാണ്. ഒന്ന് രണ്ട് മണിക്കൂർ മനസ്സ് പ്രതികരിക്കാതെ എന്തൊക്കെയോ ചെയ്തിട്ട് അബോധാവസ്ഥയിലാണ് അദ്ദേഹം ഉണ്ടായിരുന്നത്. എന്നിട്ട് ദുഃഖക്കടൽ നീന്തി കടക്കാനുള്ള ശ്രമമെല്ലാം അയാൾ നടത്തി നോക്കുകയാണ്. പക്ഷെ സാധിക്കുന്നില്ല. ചെമ്പകം പോലും തോറ്റുപോകുന്ന ശരീരവുമായി നിലത്ത് കിടക്കുന്ന കാന്ത എന്ന് പറഞ്ഞാൽ ഭാര്യ, ഭാര്യയുടെ മെയ്യ് താങ്ങിയെടുത്ത് മടിയിൽ, കാന്തയുടെ ശരീരം താങ്ങിയെടുത്ത് മടിയിലിരുത്തി ഭർത്താവ് ഗദ്ഗദം പൂണ്ടുരച്ചു. എന്തൊക്കെയോ പറയാൻ വിലപിക്കാൻ തുടങ്ങുകയാണ്. മനമറിയാമട്ടിലെന്ന് പറഞ്ഞാൽ മനമറിയാമട്ട് എന്താണ്? അബോധ അബോധാവസ്ഥ. അബോധത്തോടെ വികാരത്തള്ളൽ, വികാരത്തിൻ്റെ വേലിയേറ്റം മൂലം തള്ളും ആർത്തിക്കടൽ ആണ് വലിയ ദുഃഖ, ആർത്തി എന്ന് പറഞ്ഞാൽ ദുഃഖം, ദുഃഖക്കടലിൽ ചെമ്പകമലരടി എന്ന് പറഞ്ഞാൽ എന്താണ്? ചെമ്പകപ്പൂവ് നമസ്കരിക്കുന്ന കാന്തത്തൻ മെയ്യ്, ഭാര്യയുടെ ശരീരം. ചെമ്പകമലരടി എന്ന് പറഞ്ഞാൽ എന്താണ്? ചെമ്പകപ്പൂവ് നമസ്കരിക്കുന്ന ചെമ്പകം പോലും തോറ്റുപോകുന്ന ശരീരവുമായി നിലത്ത് കിടക്കുന്ന തൻ്റെ ഭാര്യയെ താങ്ങിയെടുത്തുകൊണ്ട് അദ്ദേഹം ഗദ്ഗദം പൂണ്ട് കണ്ഠമിടറിക്കൊണ്ട് പറയാൻ തുടങ്ങുകയാണ്. മാനം മര്യാദ മാന്യ പ്രണയമധുരമാം ശീലം ഒക്കുന്ന മട്ടിൽ ദാനം തൊട്ടുള്ള നാനാഗുണവിഭവം ഇണങ്ങിയിടുമെൻ പ്രാണനാഢി. ജ്ഞാനധ്യാനൈക രൂപാമൃതം അണയുവതിനുള്ള നിൻ അന്ത്യയാത്രയ്ക്കാനന്ദം കൈവരട്ടെ തവ വിമല കഥാവസ്തു ശേഷിച്ചിടട്ടെ എന്നാണ് ഈ വരികളിൽ അദ്ദേഹം പറയുന്നത്. അപ്പോൾ ഒരു മംഗളാശംസയാണ് അദ്ദേഹം ഭാര്യക്ക് നൽകുന്നത്. ഭാര്യയുടെ ഗുണവിശേഷങ്ങൾ എല്ലാം എടുത്തു പറയുകയാണ്. എന്താണ്? മാനം, മര്യാദ, മാന്യപ്രണയം, മധുരമാം ശീലം, ഒക്കുന്ന മട്ടിൽ ദാനം, ഇതൊക്കെയാണ് അവരുടെ ഗുണവിശേഷങ്ങൾ. ഇതെല്ലാം ഇണങ്ങിയ നാനാ ഗുണവിഭവം, നിരവധി ഗുണങ്ങൾ ഇണങ്ങിയിടുന്ന തൻ്റെ പ്രാണനാഡി എന്താ ചെയ്യാൻ പോകുന്നത്? ജ്ഞാനധ്യാനൈക രൂപാമൃതം, അതായത് എന്താണ്? ഈശ്വരൻ്റെ സന്നിധിയിലേക്ക് അണയുവതിനുള്ള അന്ത്യയാത്രയിലാണ് അല്ലേ? അപ്പോൾ ഈ അന്ത്യയാത്രയ്ക്ക് ആനന്ദം കൈവരട്ടെ എന്നും തവ വിമല കഥാവസ്തു ശേഷിച്ചിടട്ടെ, നിന്റെ നീ ഇവിടെ തന്നിട്ട് പോയിട്ടുള്ള എന്താണ് വിമല കഥാവസ്തു, ഞങ്ങൾക്കെല്ലാം തന്നിട്ടുള്ള ആ ഒരു മനോഹരമായ ഓർമ്മകൾ ശേഷിച്ചിടട്ടെ, ഭാര്യയുടെ ഉത്തമ ജീവിതത്തെപ്പറ്റി ബാക്കിയുള്ളവർ പ്രശംസിക്കട്ടെ എന്നാണ് അദ്ദേഹം ആഗ്രഹിക്കുന്നത്. മാനവും മര്യാദയും ഒക്കെ പുലർത്തിയാണ് ഇന്ന് വരെ ജീവിച്ചത് അവൾ. എല്ലാ ഗുണവും തികഞ്ഞവളായിരുന്നു അവൾ. ജ്ഞാനവും ധ്യാനവും യോജിച്ച അവളുടെ അന്ത്യയാത്രയും ആനന്ദത്തോടെയാകട്ടെ എന്നാണ് അദ്ദേഹം ആശംസിക്കുന്നത്. ആ പ്രശംസയും ആത്മാവിന് സന്തോഷമാകട്ടെ എന്നും ഭർത്താവ് ഭാര്യക്ക് ഇഹ പരമംഗളങ്ങൾ നേരുക നേരുന്ന വരികളാണ് ഈ ഒരു നാല് വരികൾ.